ഇന്നത്തെ വീഡിയോയിൽ ഈവനിങ് ടീക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇവിടെ ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം മാറ്റി വെക്കാം. ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതിയാവും. ഈ ഒരു തിക്നെസ്സാണ് ഇതിന് വേണ്ടത്. ഇനി ഇതിന് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ മൈദയാണ് എടുത്തേക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് കിഴങ്ങെടുത്ത് ബാറ്ററിലേക്കിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങിട്ട് വറുത്ത് കോരി എടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.